ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് കർക്കിടക കഞ്ഞിയാണ്. ഇപ്പോൾ കർക്കിടക മാസമാണ്. അപ്പോൾ എല്ലാവരും തന്നെ ശരീരമൊക്കെ നന്നാക്കാൻ വേണ്ടിയിട്ടുള്ള കഞ്ഞിയൊക്കെ കുടിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ശരീരബലം കൂട്ടാനും അതുപോലെ തന്നെ പ്രതിരോധശേഷി കൂട്ടാനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് കർക്കിടക കഞ്ഞി എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ ഉലുവയാണ് എടുത്തിരിക്കുന്നത്. ഇത് നന്നായിട്ട് വെള്ളമൊഴിച്ച് നന്നായിട്ട് കഴുകിയ ശേഷം നമുക്ക് കുതിർത്തി വെക്കാം. ഒരു 8-10 മണിക്കൂർ നേരമെങ്കിലും കുതിർത്തി വെക്കണം. അതിനുശേഷം ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് ചെറുപയറാണ്. ഒരു 1/4 കപ്പ് ചെറുപയറും അതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ വൻപയറും എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും അതുപോലെ തന്നെ നമുക്ക് നന്നായിട്ട് ഒന്ന് കഴുകിയിട്ട് കുതിർത്തിട്ട് വെക്കാവുന്നതാണ്. ഉലുവ നമുക്ക് ഓവർനൈറ്റ് കുതിർക്കുകയാണ് നല്ലത്. അങ്ങനെയാകുമ്പോൾ കുറച്ച് കൂടുതൽ നേരം കുതിർത്ത് കിട്ടും. ഇതുപോലെ തന്നെ ചെറുപയറും വൻപയറും കുതിർത്തിയെടുക്കാം. ഇനി ഞാൻ എടുത്തിരിക്കുന്നത് ഒരു 1/4 കപ്പ് ഉണങ്ങലരിയാണ്. ഇത്രയുമാണ് നമുക്ക് ഈ കഞ്ഞി തയ്യാറാക്കുന്നതിന് വേണ്ടി ആവശ്യം. ഇപ്പം ഞാനിതാ ഇവിടെ രാത്രി കുതിർത്തി വെച്ചിരിക്കുന്ന ഉലുവയാണ്. അത് കുതിർത്തി വെച്ചിരിക്കുന്ന വെള്ളത്തോട് കൂടി തന്നെയാണ് കേട്ടോ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അതുപോലെ തന്നെ ചെറുപയറും വൻപയറും അതും വെള്ളത്തോട് കൂടി തന്നെയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഉണങ്ങലരി നമുക്ക് കഴുകിയിട്ട് വാർത്തതിന് ശേഷം അത് നമുക്ക് കുക്കറിലേക്ക് ഇട്ടിട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു ഇതിലേക്ക് സ്വല്പം ഉപ്പ്, ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് 2 കപ്പ് വെള്ളം കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഒക്കെ വെന്ത് വരുന്നതിന് ആവശ്യമായിട്ടുള്ള വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ശർക്കരയൊന്ന് അലിയിച്ച് ചേർക്കണം. ഒരു 1/2 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് 2 അച്ച് ശർക്കര ഞാനൊന്ന് ഉരുക്കിയെടുക്കുന്നുണ്ട്. നമുക്ക് കഞ്ഞിക്ക് എത്ര മധുരം വേണോ അത്രയും ചേർത്താൽ മതി. മധുരം ഇല്ലാതെ കുടിക്കാൻ പറ്റുന്നവർക്ക് അങ്ങനെയും കുടിക്കാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ളത് തേങ്ങാപ്പാലും ചെറിയുള്ളിയാണ്. അതായത് 1 കപ്പ് തേങ്ങ ചിരവിയതാണ് ഞാനിപ്പോൾ ഇവിടെ 1 കപ്പ് തേങ്ങാപ്പാലാക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 5 ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുമുണ്ട്. ഇപ്പോൾ ഇതാ ഒരു 2-3 വിസിലായപ്പോഴത്തേക്കും എൻ്റെ കഞ്ഞിയൊക്കെ ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിവിടെ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര പാനി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കതൊന്നുകൂടി ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇത് ഉലുവ കഞ്ഞി ആയതുകൊണ്ടാണ് കേട്ടോ കുറച്ച് വെള്ളം പോലെ ഇരിക്കുന്നത്. ഉലുവച്ചോറൊക്കെ ആകുമ്പോൾ കുറച്ചുകൂടെ കട്ടിക്ക് തന്നെ എടുക്കാവുന്നതാണ്. ഇത് നമുക്ക് തണുത്തിട്ട് വരുമ്പോൾ കുറച്ച് കട്ടിയാവുന്നതുമാണ്. ഇനി ഇതാ അങ്ങനെ ഇവിടെ എടുത്തിരിക്കുന്ന 1 കപ്പ് തേങ്ങാപ്പാലുണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ ചേർത്തതിന് ശേഷം നമുക്ക് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ചൂടായിട്ട് എടുത്താൽ മാത്രം മതി.
നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇപ്പം നമ്മുടെ കഞ്ഞി റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാവുന്നതാണ്. നമുക്ക് കുതിർത്തി വെക്കേണ്ടതൊക്കെ ഒന്ന് 8 മണിക്കൂർ നേരമൊക്കെ ഒന്ന് കുതിർത്തി എടുത്താൽ മതി. അതിനുശേഷം നമുക്ക് പെട്ടെന്ന് തന്നെ കഞ്ഞി തയ്യാറാക്കാവുന്നതാണ്. ഇനി നമുക്കിത് കുറച്ചുകൂടി ഒന്ന് ഹെൽത്തി ആവുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്കൊന്ന് വറുത്തിടുന്നതാണ്. 5 ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് 1 ടേബിൾ സ്പൂൺ നെയ്യിൽ നന്നായിട്ടൊന്ന് വറുത്തെടുത്തു. അതിനുശേഷം 1 ടേബിൾ സ്പൂൺ കറുത്ത എള്ള് കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും ചേർത്തെടുത്ത് വറവ് താളിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നമ്മുടെ കർക്കിടക കഞ്ഞി അഥവാ ഉലുവക്കഞ്ഞി ഞാനിപ്പോൾ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് ഇതാ നമ്മളിവിടെ വറുത്തെടുക്കുന്ന വറവും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ ഇതാ നമ്മുടെ കഞ്ഞി വളരെ ഹെൽത്തി ആയിട്ടുണ്ട്. ഉലുവക്കഞ്ഞിയൊക്കെ കർക്കിടക മാസത്തിൽ കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ ബലം കൂട്ടുന്നതിന് വേണ്ടി സഹായിക്കുന്നുണ്ട്. കൂടാതെ നമുക്ക് പ്രതിരോധശേഷി കൂട്ടാൻ വേണ്ടിയിട്ട് ഈ കർക്കിടക കഞ്ഞി കുടിക്കുന്നത് നല്ലതാണ്. അതുപോലെ നമ്മളിപ്പോൾ ഇതിലേക്ക് എള്ള് വറുത്തിട്ടത് കൊണ്ട് തന്നെ എള്ളെന്ന് പറഞ്ഞാൽ നമ്മുടെ കാഴ്ചശക്തിയും അതുപോലെ മുടിയുടെ ആരോഗ്യത്തിനൊക്കെ വളരെ നല്ലതാണ്. കൂടാതെ രക്തക്കുറവിനൊക്കെ എള്ള് കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. പ്രത്യേകിച്ചും കുട്ടികൾക്കൊക്കെ ആകുമ്പോൾ എള്ള് പൊടിച്ച് കൊടുക്കുന്നത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതും ഒക്കെ നല്ലതാണ്. ഇപ്പോൾ ദാ ഈ കർക്കിടക കഞ്ഞി 7 ദിവസമോ അല്ലെങ്കിൽ 14 ദിവസമോ തുടർച്ചയായിട്ട് കുടിക്കുന്നത് ശരീരത്തിന് വളരെയധികം നല്ലതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.